ക്രൂശേൽ മാനസാന്തരപ്പെട്ട കള്ളൻ്റെ കാര്യമോ? അവന് സ്നാനപ്പെടുവാനായിട്ടുള്ളൊരു അവസരം ലഭിച്ചില്ലല്ലോ. എന്നിട്ടും യേശു അവനോട് പറയുകയാണ്, ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിൽ ഉണ്ടാകുമെന്ന്. അപ്പോൾ പിന്നെ സ്നാനപ്പെടാതെ തന്നെ സ്വർഗത്തിൽ പോകാമോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത baptism series ഇലെ മറ്റൊരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മൾ baptism series ഇതേ ഒരു ചാനലിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു teaching സീരീസാണ്. അതിൽ ജലസ്നാനത്തിൻ്റെ ആത്മീക പ്രസക്തി, ആരെയാണ് സ്നാനം കഴിപ്പിക്കേണ്ടത്, ജലസ്നാനത്തിനായിട്ടുള്ള 4 നിബന്ധനകൾ എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ ആ baptism സീരീസിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ പല ചോദ്യങ്ങൾ ചോദിച്ചതിൽ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്രകാരം ഒരു പബ്ലിക് വീഡിയോ ഫോർമാറ്റിൽ തന്നെ നൽകണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്രകാരം ഒരു വീഡിയോ ആയിട്ട് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചോദ്യം, ക്രൂശേൽ മാനസാന്തരപ്പെട്ട കള്ളൻ താൻ സ്നാനപ്പെട്ടില്ലല്ലോ, എന്നിട്ടും യേശു അവനോട് പറയുകയാണ്, ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിൽ ഉണ്ടാകുമെന്ന്. അപ്പോൾ ആളുകൾ ചോദിക്കും, സ്നാനപ്പെടാതെ തന്നെ സ്വർഗത്തിൽ പോകാമല്ലോ എന്ന് bible ഇൽ കാണുന്നുണ്ടല്ലോ എന്നിപ്രകാരമുള്ളവർ ചോദിക്കും. ശ്രദ്ധിക്കണം, സ്നാനത്തെ എതിർക്കുന്നവരും ജലസ്നാനം വേണ്ട എന്ന് പഠിപ്പിക്കുന്നവരും ഉന്നയിക്കുന്ന മുടന്തൻ ന്യായങ്ങളിലെ ഒന്നാണ് ഈ ഒരു ചോദ്യം. ക്രിസ്തീയ baptism, ജലസ്നാനത്തിൻ്റെ പ്രസക്തി ഇരിക്കുന്ന വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, യേശു കർത്താവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിന് ശേഷമാണ് സ്നാനത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. ഞാനത് സിഗ്നിഫിക്കൻസ് ഓഫ് ക്രിസ്ത്യൻ baptism, ക്രിസ്തീയ ജലസ്നാനത്തിൻ്റെ പ്രസക്തി എന്ന സന്ദേശത്തിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഏതായാലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ക്രൂശേൽ മാനസാന്തരപ്പെടുന്ന ആ കള്ളൻ, ആ ഒരു സംഭവവും യേശു കർത്താവ് അവനോട് പറയുന്ന മറുപടിയുമെല്ലാം യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിന് മുമ്പുള്ള ഒരു സംഭവമാകുന്നതുകൊണ്ട് തന്നെ ആ നിമിഷത്തിൽ ക്രിസ്തീയ ജലസ്നാനത്തിന് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് യേശു കർത്താവ് അവനോട് അപ്രകാരം ആ രീതിയിൽ ആ സമയത്ത് ഉത്തരം പറയുന്നത്. പക്ഷേ യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിന് ശേഷം അതേ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഗ്രേറ്റ് കമ്മീഷൻ, മഹാദൗത്യത്തിൻ്റെ കൽപ്പന കൊടുക്കുമ്പോൾ വിശ്വസിക്കുന്ന ഏവരെയും പിതാവുപുത്ര പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം എന്ന കൽപ്പന കൊടുക്കുന്നില്ലേ? മത്തായി 28:19 ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ.
ഇതേ കൽപ്പനയാണ് നാം മർക്കോസ് 16:16 വായിക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ വരാം. അപ്പോൾ അത് യേശുവിൻ്റെ ഒരു കൽപ്പനയാണ്. നാം കൽപ്പന എന്ന് പറയുന്ന ഒരു കാര്യത്തെ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അത് യേശുവിൻ്റെ ഒരു കൽപ്പന ആയതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കണം. ദൈവത്തിൻ്റെ, യേശുവിൻ്റെ കൽപ്പന അനുസരിക്കാത്ത ആരെങ്കിലും സ്വർഗത്തിൽ പോകുമോ? ചിന്തിക്കണം. bible പറയുന്നത് 1 യോഹന്നാൻ 2:4 അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും, അതായത് യേശുവിനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു, സത്യം അവനിലില്ല. യോഹന്നാൻ 14:15 നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. അവിടെ ഗ്രീക്ക് പദമായ ടേറയോ, അതിൻ്റെ ഇംഗ്ലീഷാണ് കീപ്പ്, അതിൻ്റെ malayalam ആണ് കാത്തുകൊള്ളുമെന്ന് നമ്മൾ വായിക്കുന്നത്. അതിൻ്റെ അർത്ഥം keep the commandments, guard the faith, observe the teachings. കൽപ്പനകളെ മുറുക്കെ പിടിക്കുക, അനുസരിക്കുക, വിശ്വാസത്തെ മുറുക്കെ പിടിക്കുക, ദൈവിക കൽപ്പനകളെ അനുസരിക്കുക എന്നൊരർത്ഥമാണ് കാത്തുകൊള്ളും എന്ന് പറയുന്ന പദം കൊണ്ട് യഥാർത്ഥ ഗ്രീക്ക് ഭാഷയിൽ ഉദ്ദേശിക്കുന്നത്. മർക്കോസ് 16:16 പറയുന്നത് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അതുകൊണ്ട് ദൈവവചനം അനുസരിക്കണം. നിങ്ങളുടെ അനുസരണക്കേട് നിമിത്തം നിത്യജീവൻ ലഭിക്കുവാനായിട്ടുള്ള അവസരത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. എന്താണ് ക്രിസ്തീയ ജലസ്നാനത്തിൻ്റെ ആത്മീക അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി? 3 കാര്യങ്ങൾ. അതറിയണമെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കാണുക. ജലസ്നാനത്തിൻ്റെ 4 നിബന്ധനകൾ, ആരെയാണ് സ്നാനപ്പെടുത്തുന്നതെന്നുള്ളത് അറിയണമെങ്കിൽ ആ സന്ദേശവും നിങ്ങൾ കാണുക. So see you there. Take care. God bless.